കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ലെന്നല്ലയോ? അതെ, നമുക്ക് ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായപ്പോഴത്തേക്കേ മാലിന്യങ്ങൾ ഒരുപാട് വെളിച്ചെണ്ണയ്ക്കകത്ത് വരുന്നു. അപ്പം നമ്മളെന്തോ ചെയ്യണം, കുറച്ച് തേങ്ങയൊക്കെ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം തേങ്ങയൊക്കെ എടുത്ത് പൊട്ടിച്ചെടുത്ത് വെളിച്ചെണ്ണയാക്കുക. ആട്ടാനായിട്ട് അതിന് തയ്യാറെടുക്കണം. അതിനുള്ളതാണ് അതിന്റെ പ്രോസസ്സ് ഇച്ചിരി ഉണ്ട്. ആദ്യം തേങ്ങ പൊതിച്ച് ഇതുപോലെ വെട്ടി തേങ്ങയാക്കി അതിനെ ഉണക്കിയിട്ട് വേണ്ട ഇത് ചിരട്ടയൊക്കെ മാറ്റിയെടുക്കണം. തല്ലി പൊട്ടിച്ച് കടകളിൽ കൊണ്ടുപോയി അത് ആട്ടിയെടുക്കുന്ന മെഷീനുണ്ട്. അവിടെ കൊണ്ടുപോയി ആട്ടി മെഷീനെടുത്ത് മെഷീനകത്തൂടെ വെളിച്ചെണ്ണയാക്കാം. അപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. നല്ല ശുദ്ധമായ തെളിഞ്ഞ വെളിച്ചെണ്ണ കിട്ടും. അത് കുറച്ച് നേരം അടിയാൻ ഒരു ദിവസമോ 2 ദിവസമോ വെച്ചേക്കണം. അപ്പോഴാണ് അത് തെളിഞ്ഞ് കിട്ടുന്നത്. തെളിഞ്ഞ വെളിച്ചെണ്ണ കിട്ടും.